സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഈ പ്രകൃതിയുടെ മനോഹാരിതയും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ യാത്രകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഓർത്തു പോകാറുള്ള ഒരു കാര്യമാണ്, എനിക്ക് ഇതിനൊന്നും സമയമില്ല. പിന്നെ ഒരു കാര്യം, യാത്രകൾക്കെല്ലാം ഒരുപാട് ചിലവാകും. എന്നാൽ ഒരു സത്യം പറയട്ടെ, ഞാൻ പണവും സമയവും ഒരുമിച്ചൊരു സാഹചര്യം വന്നതിന് ശേഷം ഒരു യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പണമുള്ളവന് അതിനുള്ള സമയവും ഉണ്ടാവില്ല, സമയമുള്ളവനോ യാത്ര ചെയ്യുവാനുള്ള പണവും കയ്യിലുണ്ടാവില്ല. അപ്പോൾ പിന്നെ രണ്ടും കൽപ്പിച്ച് ഇതുപോലെ ഇറങ്ങുക, മനസ്സിനെ പ്രകൃതിയോട് ഇണക്കിച്ചേർക്കുക. ഇനിയും തുടരും ഇങ്ങനെയുള്ള യാത്രകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.